Ready, one two three start. Hello guys. അപ്പൊ ഗൈസ്, നമ്മളിത് വെറൈറ്റി എന്ന് വെച്ചാൽ അടിപൊളി ഒരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുപ്പിൽ നല്ല അടിപൊളി നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് പോകാം.
ചൂട്ടായതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാം. ആ വീഡിയോ തന്നെ ഇരുന്നോളൂ.
ഇതേ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടുപ്പ് വെച്ചു, അതിലേക്ക് എന്താ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി എന്തൊക്കെയാണ് ചെയ്യുന്നത് അമ്മ പറയും.
ഇതിനകത്തോട്ട് നമുക്ക് പെരിഞ്ചീരകവും പട്ടയും കൂടി ഇടണം.
ഓക്കെ.
ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോൾ നല്ല ചൂടാട്ടോ, അടുപ്പായതുകൊണ്ടേ.
അതെ അതെ,
ഇതിപ്പോ ഗ്യാസ് പോലെ അല്ല കേട്ടോ, പെട്ടെന്ന് നല്ല ചൂടാ.
വിളക്കിക്കോ വിളക്കിക്കോ. അതെ അതെ. അയ്യോ, ഇവിടെ അടുത്തിരിക്കുമ്പോ നല്ല ചൂട് അറിയാറുണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ ഒരു ടേസ്റ്റ്, പണ്ട് മാമനൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് കേട്ടോ, ആ മാമനാണെങ്കിൽ എപ്പോഴും അമ്മയുടെ കയ്യിൽ കൈ കൊണ്ട് ഇങ്ങനെ അടുപ്പത്ത് ചിക്കൻ കറി വെച്ച് ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ടാക്കി കൊടുക്കുമ്പോ മാമന് ഭയങ്കര സന്തോഷമായിരുന്നു.
ചിക്കനും ബീഫും, ബീഫാണ് ഏറ്റവും ഇഷ്ടം.
ആ ഉണ്ടാക്കി കൊടുക്ക.
നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.
അതാ അതിന്റെ ഇടയ്ക്ക് ഒരു ജ്യൂസുമായി സമ്മാനവുമായി എൻ്റെ അനിയത്തി വന്നിരിക്കുന്നു. കൂടത്ത് നമ്മളിങ്ങനെ ഓരോ ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇതുപോലെ ഒരു ജ്യൂസ് കിട്ടുന്നത് സന്തോഷം.
ആ ഉള്ളി ഇടുവാനെ.
സവാള ഗിരി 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 ഗിരി. പെട്ടെന്ന് പെട്ടെന്ന് മൂക്കും കേട്ടോ ഇതങ്ങ്.
ഈ അടുപ്പിൽ ചിക്കൻ കറി വെക്കുമ്പോഴേ എന്താ കറി വെച്ചാലും നമ്മള് എല്ലാ സാധനങ്ങളും അടുത്ത് കരുതി വെക്കണം.
ഉം കരുതിയേക്കണം. അതെ,
പിന്നെ ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. മുളക് അരിഞ്ഞു വെക്കണേ ഞാൻ പറഞ്ഞല്ലേ. എന്താ അരിയാന്?
മറന്നുപോയി. പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്.
പച്ചമുളകും കൂടെ
നല്ല പുക അടിക്കുന്നോണ്ട് സത്യം കൊണ്ട് നോക്കാൻ പോലും പറ്റുന്നില്ല.
കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടെ കുറച്ചിടാം. എന്നിട്ടേ ഇത് കുറച്ച് നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ഓക്കെ ഓക്കെ
ഉള്ളിയൊക്കെ ഒന്ന് വേകട്ടെ. പോകാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം.
ഓക്കെ. ഇഞ്ചി കഴുകി നമ്മൾ ഇനി ഇത് ഇട്ട് ചതച്ചെടുക്കാൻ പോവാണ്. ഇതൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ട ജോലികളാണ്. നമുക്കിനി ഇത് നേരെ തണുത്തും ചതഞ്ഞു പോരെ.
നല്ലപോലെ ചതഞ്ഞോ? ആ മതി മതി.
അതെ, ഇഞ്ചിയും വെളുത്തുള്ളി. ബിരിയാണി ആയിരുന്നെങ്കിൽ നമ്മൾ പച്ചമുളക് ചേർത്ത്
ഉം
തക്കാളി സെറ്റായി അരിഞ്ഞു. നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉം തക്കാളിയും കൂടെ ഇടാം.
എന്ത് രസമുണ്ട് വെന്ത് കഴിഞ്ഞത്.
ആ വെന്ത് എല്ലാം വെന്ത് കഴിഞ്ഞു.
ഇപ്പൊ ഇതെല്ലാം സെറ്റായി.
ഓക്കെ
നമുക്ക് പൊടിയിടാം. അത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക് പൊടി, ഇത്രയും കൂടെ എടുക്കും കേട്ടാ.
ഓക്കെ, അത്രയാണ് ചേർത്തേക്കുന്നത്.
ഇനി നമുക്ക് ഈ ചിക്കനെ നമ്മൾ നേരത്തെ മുളകും മസാല ഇതെല്ലാം പരട്ടി വെച്ചേക്കും കേട്ടോ.
ആഹാ ആഹാ
ഇപ്പൊ ഇട്ട സെയിം മസാല തന്നെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഗരം മസാല പരട്ടി വെച്ചിരുന്നതാ, അതുകൂടി ഇടാം.
ആ ചിക്കൻ്റെ ടേസ്റ്റ് വരും.
ഉപ്പും ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ആഹാ,
അപ്പൊ ചിക്കനകത്ത് അതെല്ലാം പിടിക്കുന്നല്ലോ അല്ലേ?
ഇത് സ്പീഡ് ചെയ്യണം. പൊങ്കാലയ്ക്ക് കിട്ടിയ സാധനങ്ങളൊന്നും ഞങ്ങൾ കളഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് വിശറിയും വിശറിയും ഈ തൊപ്പിയുണ്ട്. ആഹാ, നല്ല വെള്ളമൊക്കെ ആയി. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ചിക്കനിൽ ഇറങ്ങിയതാണ്. ആയി. ഇനി നമുക്ക് ഇത് ഒന്ന് എടുക്കാം. എടുപ്പാണ് കൊണ്ടെത്തിച്ചു തരും. പുളി പുളി. ഞാൻ എടുക്കാം. ചീനി നമ്മളെ ഗ്യാസിലാണ് വേവിച്ചത്. അപ്പൊ അത് ദാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഊറ്റടി ഊറ്റിയെടുക്കാം.
ഇനി എന്ത് ഊറ്റിയെടുക്കണം.
പണ്ടൊക്കെ ഇങ്ങനെ തറയിരുന്നത് അങ്ങോട്ട് ഇളക്കത്തില്ല. നമ്മളതിന്റെ ഇടയ്ക്കൂടെ ഒരു മോരും കൂടെ സെറ്റാക്കി. ആഹാ, അതെ പുളിശ്ശേരി നല്ല മണമുണ്ട്.
പുളിശ്ശേരി
നല്ല പച്ചമുളക് ഇട്ടോണം വരെ.
മതി മതി.
നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടാട്ടോ ഈ കടുക് വറക്കുന്നത്. കറിവേപ്പില ഇട്ട് ചിക്കൻ കറിയിലേക്ക്. അയ്യോ, അപ്പൊ ദേ നമ്മുടെ ചിക്കൻ കറി റെഡിയായി, മോര് കറി റെഡിയായി, പിന്നെ ദാണ്ടെ ചീനി, പിന്നെ ചീരത്തോരൻ, അച്ചാറും കൂടെ എടുക്കാം. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക്
ഉം.
അടിപൊളി
കപ്പ
മോര് പുളിശ്ശേരി, ഓക്കെ, ചീരത്തോരൻ, ചിക്കനും കൂടെ അച്ചാറെടുത്തിയ ചിക്കനും കൂടെ സെറ്റ്.
പുളിശ്ശേരി. അച്ചാറെടുത്തോ? നിൽക്കട്ടെ.
ആ ഒഴിച്ചോ. അപ്പം അതേ അടിപൊളി ഒരു ഫുഡ് നമ്മുടെ മുന്നിലിരിക്കുകയാണ്. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ തന്നെ എല്ലാ സന്തോഷം എൻ്റെ മുഖത്ത് കാണാമല്ലോ. ആ മോരുകറിയും ചോറും അടിപൊളി, ചീനിയും ചിക്കനും.
സൂപ്പർ, അടിപൊളിയാണ്. അപ്പം നിങ്ങളൊക്കെ ഇന്ന് എന്താ കഴിച്ചിട്ട്, ഇന്ന് എന്താണ് നിങ്ങളൊക്കെ കഴിച്ചതെന്നൊന്ന് കമന്റ് ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.